നമസ്കാരം. pakistan 12 കഷ്ണങ്ങളായി മാറുന്നു. ബലൂചിസ്ഥാനിൽ ആഹ്ലാദം. ചില ദേശീയ മാധ്യമങ്ങൾ ഈ രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്താണ്? അതായത് പാകിസ്ഥാനിൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് ഈ വാർത്തയുടെ അടിസ്ഥാനം. അത് മറ്റൊന്നുമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം pakistan എന്ന രാഷ്ട്രം ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു രാജ്യമാണ്. ഭൂമിശാസ്ത്രപരമായി വളരെ ചെറിയൊരു രാജ്യമാണ്. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ പാകിസ്ഥാനിലെ ജനസംഖ്യ അത് തുലവും തുച്ഛമാണ്. 1947 india എന്നും pakistan എന്നും രണ്ട് രാജ്യങ്ങൾ രൂപം കൊണ്ടതിന് ശേഷം pakistan ഏറെ ദൂരം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഭാരതം ലോകത്തിലെ GDPയുടെ കാര്യത്തിൽ ലോകത്തിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു ഈ കാലയളവ് കൊണ്ട്. പക്ഷേ ആ രീതിയിൽ ഒന്നുമാകാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും india ലോകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ pakistan ആ മേഖലകളിലൊന്നും തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. pakistan ലോകത്തിൽ അറിയപ്പെടുന്നത് തീവ്രവാദത്തിൻ്റെ എപ്പിസെന്റർ ആണ് എന്നാണ്. ഇന്ത്യക്കെതിരായി ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടുന്നതിലും ഇന്ത്യക്കെതിരായി ഭീകരവാദത്തെ വളർത്തുന്നതിലും ഇന്ത്യക്കെതിരായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിലും മാത്രമാണ് pakistan മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ അത് പോരാ, ഇനി ചില മാറ്റങ്ങൾ പാകിസ്ഥാനിൽ ആവശ്യമാണ് എന്ന് തന്നെ ഇപ്പോൾ പാകിസ്ഥാനിലെ ഭരണകൂടം അതുപോലെ തന്നെ പട്ടാള നേതൃത്വം എല്ലാം തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയെ പോലെ പാകിസ്ഥാനും വളരണം എന്നൊരാഗ്രഹം ഇപ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടായി വരുന്നു എന്നതാണ് ലഭിക്കുന്ന സൂചന. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനെ 12 പ്രവിശ്യകളായി വിഭജിക്കുന്നത്. പാകിസ്ഥാനിൽ എന്ന രാജ്യത്ത് ഇപ്പോൾ 4 പ്രവിശ്യകൾ മാത്രമാണ് ഉള്ളത്. പഞ്ചാബ്, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ, അതോടൊപ്പം ബലൂചിസ്ഥാൻ. ഇങ്ങനെ 4 പ്രവിശ്യകൾ മാത്രമാണുള്ളത്. 4 പ്രവിശ്യകൾ മാത്രമാണ് ഉള്ളതെങ്കിലും അവിടുത്തെ വിഭവങ്ങൾ, അതായത് ഈ 4 പ്രവിശ്യകളെയും ഒരുപോലെ കാണാൻ, എല്ലായിടത്തും വികസനം എത്തിക്കാൻ പാകിസ്ഥാനിൽ ഇതുവരെ അധികാരത്തിലിരുന്ന ഒരു സർക്കാരുകൾക്കും സാധിച്ചിട്ടില്ല. pakistan സർക്കാരിൻ്റെ, pakistan പട്ടാളത്തിൻ്റെ പ്രധാനപ്പെട്ട കീ പൊസിഷനുകളിലെല്ലാം ഇരിക്കുന്നത് പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ളവരാണ്. മറ്റുള്ള മേഖലകളെ അങ്ങേയറ്റം അവഗണിക്കുന്ന ഒരു നിലപാടാണ് pakistan സർക്കാരുകൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബലൂചിസ്ഥാനിൽ മറ്റും വിഘടനവാദങ്ങൾ ശക്തമായത്. ബലൂചിസ്ഥാൻ എന്ന മേഖലയെ ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വളരെ വർഷങ്ങളായി തന്നെ അവിടെ പോരാട്ടം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ പിന്തുണയോടുകൂടി ബലൂചിസ്ഥാൻ വേർപെട്ട് മറ്റൊരു രാജ്യമായി മാറുമോ, pakistan രണ്ടായി മുറിയുമോ എന്നൊക്കെയുള്ള ആശങ്ക ഇപ്പോൾ pakistan ഭരണകൂടത്തിനും pakistan പട്ടാള നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മേഖലകളെ അവഗണിക്കുന്ന സമ്പ്രദായം നിർത്തണം. പ്രത്യേകിച്ചും pakistan ഇപ്പോൾ 3 തരത്തിലുള്ള ചില പ്രതിബന്ധങ്ങൾ നേരിടുന്നുണ്ട്. അത് pakistan നേരിടുന്ന സുരക്ഷാ ഭീഷണിയാണ്. pakistan ഒരിക്കലും india ഒരു സുരക്ഷാ ഭീഷണിയായി കാണുന്നില്ല. മറിച്ച് പാകിസ്ഥാന് ഉള്ളിലെ ഭീകരവാദം തന്നെയാണ് സുരക്ഷാ ഭീഷണിയായി മാറുന്നത്. ഭീകരർ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുമ്പോഴാണ് ഇപ്പോൾ india ആ രീതിയിൽ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭീകരവാദത്തെ ഇല്ലാതാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ pakistan ഇപ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ മറ്റു ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇതിൽ മൂന്നാമത്തേത് ഭൂമിശാസ്ത്രപരമായ ബുദ്ധിമുട്ടുകളാണ്. അതാണ് ഈ വിഭവങ്ങൾ എല്ലാ മേഖലയിലേക്കും. ബലൂചിസ്ഥാനിലെ ആളുകൾ പറയുന്നത് ബലൂചിസ്ഥാനിൽ നിന്നും അപൂർവ ധാതുക്കളടക്കം വിലയേറിയ പ്രകൃതി വിഭവങ്ങൾ pakistan സർക്കാർ ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്നു. പക്ഷെ അതിൻ്റെ യാതൊരു ഫലവും അവിടുത്തെ ആളുകൾക്ക് ലഭിക്കുന്നില്ല. ആ പ്രദേശത്തിന് യാതൊരു വികസനവുമില്ല. അതാണ് അവിടുത്തെ വിഘടനവാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പരിഹരിക്കാനും രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും വികസനം എത്തിക്കാനും ഈ സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ അവസാനിപ്പിക്കാനുമുള്ള ഒരു തീവ്ര ശ്രമത്തിലേക്ക് pakistan കടക്കുകയാണോ എന്നതിൻ്റെ സൂചനയാണ് ഈ 12 പ്രവിശ്യകളായി വിഭജിക്കുക എന്നുള്ളത്. നിലവിൽ പഞ്ചാബ്, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ, അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ എന്നീ 4 പ്രവിശ്യകളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ 2 പ്രവിശ്യകളെ വിഘടിപ്പിക്കാനാണ് ഇപ്പോൾ pakistan സർക്കാർ ശ്രമിക്കുന്നത്. പഞ്ചാബിനെ 4 കഷ്ണങ്ങളാക്കാനും ബലൂചിസ്ഥാനിനെയും സമാനമായ രീതിയിൽ 4 കഷ്ണങ്ങളാക്കാനുമാണ് ഇപ്പോൾ pakistan സർക്കാർ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇത് അവർ ഇതിന് മാതൃകയാക്കുന്നതാകട്ടെ ഇന്ത്യയാണ്. അതായത് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ 1947 സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യക്ക് 14 സംസ്ഥാനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ 28 സംസ്ഥാനങ്ങളായി മാറിയിരിക്കുന്നു. india വിജയകരമായി തന്നെ അതിൻ്റെ പ്രദേശങ്ങളെ പല പല സംസ്ഥാനങ്ങളായി വിഭജിക്കുകയും അവിടെ സർക്കാരുകൾ ഉണ്ടാവുകയും പ്രാദേശികമായി വികസനം നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് india എന്ന രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വലിയ സംഭാവനകൾ നൽകുന്നുണ്ട് എന്ന് pakistan വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലെ തന്നെ സംസ്ഥാനങ്ങളെ വിഭജിക്കാൻ pakistan ബുദ്ധിമുട്ടുണ്ട്. ഇന്ത്യയിൽ സംസ്ഥാനങ്ങളേറെയും വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ഭാഷാടിസ്ഥാനത്തിലാണ്. ഓരോ ഭാഷകൾ സംസാരിക്കുന്ന ജനവിഭാഗങ്ങളെ ഓരോരോ സംസ്ഥാനങ്ങളാക്കി മാറ്റിക്കൊണ്ടാണ് india ആ സംസ്ഥാന വിഭജനം പൂർത്തിയാക്കിയത്. മാത്രമല്ല, india സംസ്ഥാന വിഭജനം പൂർത്തിയാക്കുന്നത് വളരെ ശാസ്ത്രീയമായിട്ടാണ്. ഈ സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ വിഭജിക്കാനൊക്കെയുള്ള ഒരു കമ്മീഷനെ നിയോഗിച്ച് കമ്മീഷൻ 2-2.5 വർഷത്തോളം ഈ മേഖലയിൽ പണിയെടുത്ത് വളരെ ശാസ്ത്രീയമായിട്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് india വളരെ വിജയകരമായി ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളെ വിഭജിച്ചിട്ടുള്ളത്, സംസ്ഥാനങ്ങളാക്കി മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളും നിലവിൽ വന്നത്, രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് വലിയ പ്രക്ഷോഭങ്ങളിലൂടെയാണ്. പക്ഷേ പാകിസ്ഥാനിൽ അങ്ങനെയുള്ള ആവശ്യമോ പ്രക്ഷോഭമോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ 4 പ്രവിശ്യകൾ മാത്രമായി തുടരുന്നു. പക്ഷേ ചില പ്രവിശ്യകളെ അവഗണിക്കുന്നു എന്ന് അവിടുത്തെ പ്രവിശ്യ സർക്കാരുകൾക്കും പ്രാദേശിക ജനങ്ങൾക്കുമൊക്കെ വലിയ രീതിയിലുള്ള തോന്നലുണ്ടായിട്ടുണ്ട്. അവിടെ നിന്നാണ് വിഘടനവാദം മുളച്ചു പൊന്തുന്നതും. അതുകൊണ്ട് തന്നെ ഇത് ഇല്ലാതാക്കാനായി ഭരണപരമായ സൗകര്യത്തിനായി pakistan എന്ന രാജ്യത്തെ 12 പ്രവിശ്യകളായി ഇന്ത്യയുടെ മാതൃകയിൽ വിഭജിക്കുകയും പിന്നീട് അവിടേക്ക് വികസനം കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ഇപ്പോൾ pakistan ലക്ഷ്യം വയ്ക്കുന്നത്. തീർച്ചയായും ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം pakistan തീവ്രവാദവും india വിരുദ്ധതയും ഒക്കെ ഉപേക്ഷിച്ച് സ്വന്തം കാര്യം നോക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായി പലരും വിലയിരുത്തുന്നുണ്ട്. 4 പ്രവിശ്യകൾക്കൊപ്പം പാകിസ്ഥാനിൽ 2 അഡ്മിനിസ്ട്രേറ്റീവ് കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. അതായത് POKയും അതുപോലെ തന്നെ ഗിൽജിത്ത് പാകിസ്ഥാനും. POK സത്യത്തിൽ ഇന്ത്യയുടെ ഭാഗമാണ്, അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയുടെ ഭൂവിഭാഗത്തിലേക്ക് pakistan നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുകയാണ്. അതായത് പാക് അധീന കശ്മീർ എന്ന് അറിയപ്പെടുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ അല്ലെങ്കിൽ ആ ഭൂപ്രദേശത്തിന് pakistan ഒരിക്കലും പ്രവിശ്യ സ്റ്റാറ്റസ് നൽകാൻ കഴിയില്ല നിയമപരമായി. പക്ഷേ ഒരു അഡ്മിനിസ്ട്രേഡ് റീജിയൻ എന്ന ഒരു പദവിയാണ് POKക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും POKയും ഗിൽജിത്ത് പാകിസ്ഥാനും ഉപേക്ഷിച്ച് മറ്റു മേഖലകളെ 12 പ്രദേശങ്ങളായി തിരിച്ചുകൊണ്ട് രാജ്യത്തെ വികസനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്ന ചർച്ചകൾ. പക്ഷേ എന്തിനും ഏതിനും പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്ക് ഒരു വലിയ പങ്കുണ്ട്. അവർ എന്താണ് സർക്കാരിനോട് പറയാൻ പോവുക, അവർ ഈ പദ്ധതിയെ അനുകൂലിക്കുമോ എതിർക്കുമോ എന്നൊന്നും ഇപ്പോൾ അറിയില്ല. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി നടത്തണമെങ്കിൽ, ഇങ്ങനെ സംസ്ഥാനങ്ങളെയൊക്കെ വിഭജിക്കണമെങ്കിൽ തീർച്ചയായും പാകിസ്ഥാന്റെ ദേശീയ അസംബ്ലിയിൽ 2/3 ഭൂരിപക്ഷത്തോടുകൂടി ഒരു നിയമം പാസാക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിലെ സർക്കാരിന് അങ്ങനെ ഒരു നിയമം പാസാക്കാനുള്ള ഭൂരിപക്ഷം ഇല്ല. ഒരുപക്ഷെ അതിനുവേണ്ടിയായിരിക്കണം ഇമ്രാൻഖാന്റെ പാർട്ടിയെ കയ്യിലെടുക്കാനും ഇമ്രാൻഖാനെ പുറത്തിറക്കാനും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ സുപ്രീം കോടതി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന്റെ പേരിലുള്ള 8 കേസുകളിലും ജാമ്യം നൽകിയിരുന്നു. ഇനി ഒരേ ഒരു കേസിൽ കൂടി ഇമ്രാൻഖാന് ജാമ്യം ലഭിച്ചാൽ ഇമ്രാൻഖാന് ജയിൽ മോചിതനാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു പരിഷ്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകളുടെ ഭാഗമാണ് എന്ന് സംശയിച്ചിരുന്നു. ഇമ്രാൻഖാനെ കൂടി ഒപ്പം നിർത്തി, ഇമ്രാൻഖാന്റെ പാർട്ടിയെ കൂടി ഒപ്പം നിർത്തി ഭരണഘടനാ ഭേദഗതി ചെയ്ത് ഇത്തരത്തിൽ പ്രവിശ്യകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ പട്ടാളം മുൻകൈയെടുക്കുന്നു. അതോടൊപ്പം തന്നെ pakistan സർക്കാരും മുൻകൈയെടുക്കുന്നു എന്നാണ് സൂചന. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇമ്രാൻഖാനെ മോചിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇമ്രാൻഖാനും അതുപോലെ തന്നെ pakistan ഭരണകൂടവും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയായിരിക്കും. ആ ചർച്ചകൾ പൂർത്തിയാകുന്നതോടുകൂടി അവസാന കേസും പിൻവലിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഉടൻ ഇമ്രാൻഖാൻ ജയിൽ മോചിതനാകും. pakistan 12 പ്രവിശ്യകളായി മാറുകയും ചെയ്യും. ഇതിന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലെയുള്ള സംഘടനകൾ എന്ത് പ്രതികരണം നൽകും എന്ന് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.